കോൺഗ്രസിനെ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ് ശശി തരൂർ MP-യുടെ ലേഖനം. The new Indian എക്സ്പ്രസിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായി കേരളത്തിലെ വ്യവസായ മേഖലയെ പുകഴ്ത്തിക്കൊണ്ട് ശശി തരൂർ MP ഒരു ലേഖനം എഴുതിയത്. അതിനെതിരെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് എല്ലാ കോൺഗ്രസ് നേതാക്കളും, മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം ശശി തരൂർ MP-ക്കെതിരെ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞില്ല, ദേശീയ നേതൃത്വത്തെയും ശശി തരൂർ MP വെട്ടിലാക്കിയിട്ടുണ്ട്. അതിൽ മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ അടക്കം പോസിറ്റീവായി കാണുന്നു എന്നാണ് ശശി തരൂർ MP-യുടെ പ്രതികരണം. ഇവിടെ കേരളത്തിലെ സ്റ്റാർട്ടപ്പ് രംഗത്തെ വളർച്ചയും അതുപോലെ തന്നെ വ്യവസായ സൗഹൃദ സൂചികയിൽ കേരളം ഒന്നാമതെത്തിയതുമൊക്കെ പുകഴ്ത്തിയാണ് ശശി തരൂർ MP ആ ലേഖനം എഴുതിയത്. പക്ഷേ ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കൊന്നും ആ ഒരു അഭിപ്രായമല്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇവിടെ ഒന്നടങ്കം മുതിർന്ന നേതാക്കൾ ഒന്നടങ്കം ശശി തരൂർ MP-ക്കെതിരെ വാളെടുത്തിരിക്കുകയാണ്. KPCC അധ്യക്ഷൻ ആ ലേഖനം വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി എങ്കിലും പ്രതിപക്ഷ നേതാവ് VD Satheesan അതിരൂക്ഷമായി തന്നെ ശശി തരൂർ MP-ക്കെതിരെ രംഗത്തെത്തുകയാണ്. ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് തരൂർ അങ്ങനെ ഒരു ലേഖനം എഴുതിയത് എന്നറിയില്ല എന്നാണ് സതീശന്റെ പ്രതികരണം. എന്തായാലും പാർട്ടി ആ ലേഖനം പരിശോധിക്കട്ടെ എന്ന് സതീശൻ ആവശ്യപ്പെടുന്നുണ്ട്. ചെന്നിത്തല പറയുന്നു, തെറ്റിദ്ധരിച്ചിട്ടാകാം ശശി തരൂർ അങ്ങനെ പ്രതികരണം നടത്തിയത്, അങ്ങനെ ഒരു ലേഖനം എഴുതിയത് എന്ന് ചെന്നിത്തല പറയുന്നുണ്ട്. കെ മുരളീധരന്റെ പ്രതികരണമാണ് ഒരല്പം ശ്രദ്ധേയമാകുന്നത്. അദ്ദേഹം പരിഹസിച്ചുകൊണ്ടാണ് തരൂരിനെതിരെ എത്തിയത്. വിശ്വപൗരനായ തരൂരിനെതിരെ പറയാൻ താനൊരു സാധാരണ രാഷ്ട്രീയക്കാരനാണ്, അപ്പോൾ വിശ്വപൗരനെതിരെയൊക്കെ മറുപടി പറയാൻ താൻ ആളല്ല എന്നാണ് മുരളീധരൻ പറഞ്ഞത്. എന്തായാലും തരൂരിനെതിരെ കോൺഗ്രസിനകത്ത്, സംസ്ഥാന നേതൃത്വത്തിനകത്ത് ഒരു പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് കേരളത്തിലെ കോൺഗ്രസിന്റെ നിലപാടുകൾക്ക് വിരുദ്ധമാണ്, അത് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹൈക്കമാൻഡിനൊരു പരാതി നൽകാൻ തന്നെയാണ് നേതാക്കൾ ഒരുങ്ങുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. അജിംസ്, ഈ തരൂരിന്റെ ലേഖനം വായിച്ചിട്ടുണ്ടാകും. അതിൽ സത്യത്തിൽ പറഞ്ഞാൽ ഇവിടെ സർക്കാരിനെതിരെ കോൺഗ്രസ് രംഗത്തെത്തുമ്പോൾ കോൺഗ്രസ് ഉന്നയിക്കുന്ന കാര്യങ്ങളുടെയൊക്കെ നേരെ എതിരാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കാം തരൂർ അങ്ങനെ പറഞ്ഞത്? ഇവിടെ എന്താണ് നടക്കുന്നത് എന്നൊന്നും അറിയാതെ ആയിരിക്കുമോ ലേഖനം എഴുതിയിട്ടുണ്ടാവുക?
അതല്ല, അതിൽ ആ ലേഖനത്തിൻ്റെ പൊതു സ്വഭാവം കേരളത്തിലെ ഇടത് LDF മുന്നണിയെയും ഒരു പാർട്ടി എന്ന നിലയിൽ CPM-നെയും LDFന് കീഴിലുള്ള ഒരു സർക്കാരിനെയും കളിയാക്കുന്ന ഒരു ലേഖനമാണ് യഥാർത്ഥത്തിൽ അത്. കളിയാക്കുക എന്ന് പറഞ്ഞാൽ മുമ്പ് ഈ വരവേൽപ്പ് സിൻഡ്രോമില പറയുന്നത് പോലെ സംരംഭങ്ങൾക്കെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇപ്പോൾ അവരുടെ നേതൃത്വത്തിൽ വലിയ മാറ്റം വരുന്നു, അത് ആശാവഹമാണ്. 2026 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പഴയ നിലപാടിലേക്ക് നിങ്ങൾ തിരിച്ചു പോകരുത് എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടാണ് ശരിക്കും തരൂർ ആ ലേഖനം എഴുതുന്നത്. തരൂരിൻ്റെ ഉദ്ദേശശുദ്ധി CPM-നെ അല്ലെങ്കിൽ LDF മുന്നണിയെ, LDF നയിക്കുന്ന സർക്കാരിനെ പുകഴ്ത്തലായിരുന്നില്ല, കളിയാക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. പക്ഷെ കളിയാക്കുമ്പോൾ അദ്ദേഹം കോട്ട് ചെയ്യുന്ന രണ്ട് കാര്യം, ഒന്ന്, സംരംഭക is of doing ബിസിനസ്സിൽ കേരളം റാങ്കിങ്ങിൽ മുന്നിൽ വരുന്നു. അതുപോലെ സ്റ്റാർട്ടപ്പ് മിഷനുകളുടെ കാര്യത്തിലും വളർച്ചയുണ്ടായിട്ടുണ്ട്.
വളർച്ച എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഇതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന കാര്യം. ഈ വളർച്ചയെ ഒന്നും രണ്ടും pinarayivijayan സർക്കാരിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് കണ്ടോ ഒരു മാറ്റം വരുന്നു, അത് ലെഫ്റ്റ് സർക്കാരിൽ നിന്ന് തന്നെ മാറ്റം ഉണ്ടാവുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ is of doing ബിസിനസ്സിലും അതുപോലെ സ്റ്റാർട്ടപ്പ് മിഷനിലും റാങ്കിങ്ങിൽ മുന്നിൽ വരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അത് വസ്തുത ഇല്ലയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തരൂർ പറയുന്നത് വസ്തുതയാണ്. കാരണം ആ റാങ്കിങ് ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളാണ്. ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ഇന്ത്യ എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസിയാണ് സ്റ്റാർട്ടപ്പ് മിഷൻ സംബന്ധിച്ചുള്ള റാങ്കിങ് നടത്തുന്നത്. Is of doing business ആകട്ടെ മിനിസ്ട്രി ഓഫ് കൊമേഴ്സ് ആണ് അത് ആ റാങ്കിങ് നടത്തുന്നത്. ഈ റാങ്കിങ് എങ്ങനെ നടത്തുന്നു ചോദിച്ചാൽ അതത് സംസ്ഥാനങ്ങൾ നൽകുന്ന ഫയലുകൾ, അവരുടെ പ്രോഗ്രസ് ഫയലുകൾ പരിശോധിച്ചാണ് ഈ റാങ്കിങ് ചെയ്യുന്നത്. ആ റാങ്കിങ്ങിന് കൃത്യമായ മാനദണ്ഡവുമുണ്ട്. അപ്പോൾ ഇതിനർത്ഥം കേരളം അങ്ങോട്ട് വ്യവസായ വളർച്ചയിൽ പുഷ്കലമാവുന്നു, കേരളത്തിലേക്ക് ധാരാളം വിദേശ നിക്ഷേപം വരുന്നു എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമല്ല. അതായത് വ്യവസായ രംഗത്തുള്ള വളർച്ചാ നിരക്കിൽ കേരളം വളരെ പിറകിൽ തന്നെയാണ് ഇപ്പോഴും, മുമ്പത്തെ പോലെ തന്നെ പിറകിൽ തന്നെയാണ്. ഇനി വിദേശ നിക്ഷേപം വരുന്ന ആദ്യത്തെ 5 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളമില്ല, ആദ്യത്തെ 10 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ പോലും കേരളമില്ല. അപ്പോൾ വിദേശ നിക്ഷേപം വരുന്നില്ല, വ്യവസായ വളർച്ച ഉണ്ടാകുന്നില്ല. പക്ഷേ is of doing ബിസിനസ്സിൽ കുറേ കൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഒരാൾക്കൊരു സംരംഭം ചെയ്യാൻ തുടങ്ങിയാൽ മുമ്പത് 260 ദിവസം എടുക്കുമായിരുന്നു ഒരു സംരംഭം തുടങ്ങാൻ. കാരണം ഈ ചുവപ്പ് നാടകളും ഫയലുകളും എല്ലാം കടന്ന് അനുമതി ലഭിക്കുക 260 ദിവസം എടുക്കുമായിരുന്നു.
അനുമതിയൊക്കെ കിട്ടാൻ
ഇപ്പോൾ അത് 2 മണിക്കൂർ കൊണ്ട് സാധിക്കുമെന്നാണ് മന്ത്രി പി രാജീവ് അവകാശപ്പെടുന്നത്. അങ്ങനെ സാധിക്കുമായിരിക്കാം, കാരണം അത് അത്ര എളുപ്പമായതുകൊണ്ടായിരിക്കും, ആ രീതി ഈ സിംഗിൾ വിൻഡോ സംവിധാനം കാര്യക്ഷമമാക്കിയതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യാൻ കഴിയുന്നത്. പക്ഷേ ഇതൊക്കെ ചെയ്തിട്ടും, ഈ സിംഗിൾ വിൻഡോ സംവിധാനം ചെയ്തിട്ടും പലതരത്തിലുള്ള, ഞാൻ മുമ്പ് പലവട്ടം സൂചിപ്പിച്ചിട്ടുണ്ട്, ഒന്നാം pinarayivijayan സർക്കാരിൻ്റെ കാലത്ത് ഒരൊറ്റ ഓർഡിനൻസിലൂടെ 10ഓ 15ഓ നിയമങ്ങൾ തന്നെ ഭേദഗതി ചെയ്തു. Is of doing ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് 15ഓളം നിയമങ്ങൾ തന്നെ ഭേദഗതി ചെയ്തു. ഇതെല്ലാം ചെയ്തിട്ടും എന്തുകൊണ്ടാണ് വ്യവസായ വളർച്ച ഉണ്ടാകാത്തത്, എന്തുകൊണ്ടാണ് തൊഴിലവസരങ്ങൾ കൂടുതലായി ജനറേറ്റ് ചെയ്യപ്പെടാത്തത്, എന്തുകൊണ്ടാണ് വിദേശ നിക്ഷേപം വരാത്തതെന്ന ചോദ്യത്തിന് ഒരു മറുപടിയുണ്ട്. ആ മറുപടി എന്ന് പറഞ്ഞാൽ കേരളം അങ്ങനെ ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ല. അതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ഒന്ന്, ഭൂമിയുടെ ലഭ്യത കുറവ്. വ്യവസായം തുടങ്ങാൻ ഏക്കർ കണക്കിന് ഭൂമി വേണം. ഇപ്പോൾ തമിഴ്നാടാകട്ടെ, കർണാടക ആവട്ടെ, ഗുജറാത്ത് ആവട്ടെ, മഹാരാഷ്ട്ര ആവട്ടെ, അവിടെ സർപ്ലസ് ലാൻഡുണ്ട്, വ്യവസായം തുടങ്ങാനുള്ള ലാൻഡുണ്ട്, അല്ലെങ്കിൽ അത് സർക്കാരിന് കണ്ടെത്തി കൊടുക്കാനുള്ള ഭൂമി അവിടെയുണ്ട്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിഭവം എന്ന് പറയുന്നത് ഭൂമിയാണ്. ഭൂമി കണ്ടെത്തി കൊടുക്കാനില്ല. അതുകൊണ്ടാണ് വലിയ വ്യവസായങ്ങൾ, വലിയ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ കേരളത്തിലേക്ക് വരാത്തത്. മറ്റൊന്ന്, കേരളത്തിലെ വലിയ എന്താണ് മികച്ച കൂലി. ഇത് മറ്റൊരു കാര്യമാണ്. കേരളത്തിൽ ഒരാൾക്ക് പണിയെടുക്കണമെങ്കിൽ എത്ര കൂലി കൊടുക്കണം, ആ കൂലിയൊന്നും തമിഴ്നാട്ടിലോ കർണാടകയിലോ ഗുജറാത്തിലോ മഹാരാഷ്ട്രയിലോ കൊടുക്കേണ്ടി വരുന്നില്ല. അപ്പോൾ അവിടെ കുറഞ്ഞ ലേബർ ചാർജിൽ കൂടുതൽ ഉൽപ്പാദനം നടത്താൻ കഴിയുന്ന വിധത്തിലുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ കൂലി കൂടിയതുകൊണ്ടാണോ വ്യവസായം വളരാത്തതെന്ന് വെച്ചാൽ, കൂലി കൂടിയപ്പോൾ തന്നെ ഇവിടെ വ്യവസായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ കൂലിയുള്ള കേരളത്തിൽ തന്നെ വ്യവസായങ്ങൾ നിലനിൽക്കുന്നുണ്ട്, നിലവിലുള്ള വ്യവസായങ്ങളുണ്ട്. പക്ഷേ വൻകിട വ്യവസായങ്ങൾ, വലിയ പ്രൊഡക്ഷൻ യൂണിറ്റിൽ കേരളത്തിൽ വരാൻ പറ്റിയ രീതിയിലുള്ള ഭൂമി ലഭ്യതക്കുറവ്, അതുപോലെ കൂലി മികച്ച കൂലി ഉള്ളതുകൊണ്ട് കുറഞ്ഞ ലേബറുള്ള സംസ്ഥാനങ്ങളിലേക്കായിരിക്കും കൂടുതൽ ആയി പോവുക. പിന്നെ മറ്റൊന്ന് നമ്മുടെ ഒരു പാരിസ്ഥിതികമായ കൺസേൺസ്. ഒന്ന്, ഈ കെമിക്കൽ പോലുള്ള ഇൻഡസ്ട്രീസൊന്നും കേരളത്തിൽ മലിനീകരണ പ്രശ്നം കാരണം അത്രയധികം ജനസാന്ദ്രതയുള്ളൊരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ വലിയ തോതിലുള്ള വ്യവസായങ്ങൾക്ക് അനുയോജ്യമായ ഭൂപ്രകൃതിയല്ല കേരളം. അതുകൊണ്ടാണ് ഇവിടെ വരാത്തത്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ വളർച്ച ഉണ്ടാകാൻ കഴിയുന്നൊരു മേഖലയാണ് IT. അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടാം pinarayivijayan സർക്കാർ പ്രഖ്യാപിച്ച നോളജ് ബേസ്ഡ് എക്കോണമി. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ കേരളം മുന്നോട്ട് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ നേതൃത്വത്തിൽ അത്തരം സ്റ്റാർട്ടപ്പുകൾക്ക് കൊടുക്കുന്ന പ്രോത്സാഹനമാണ്. പക്ഷേ അങ്ങനെ പ്രോത്സാഹനം കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ധാരാളം സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ തുടങ്ങുന്നുണ്ട്. IT enabled ആയിട്ടുള്ള ആ സെക്ടറിലാണ് കേരളത്തിന് സാധ്യതയുള്ളൊരു വ്യവസായം എന്ന് പറയുന്നത്. അതൊരു പ്രൊഡക്ഷനല്ല, ഉൽപ്പാദനപരമല്ല, സേവനപരമാണെങ്കിൽ പോലും അതിൽ ഒരു കാര്യമായ മുന്നോട്ട് പോക്ക് നമുക്ക് സാധിക്കും. പക്ഷെ അവിടെ പോലും നമ്മളിപ്പോൾ സ്റ്റാർട്ടപ്പ് മിഷൻ തുടങ്ങി സ്റ്റാർട്ടപ്പുകൾ വന്നു, ഏതെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് വലിയ തോതിൽ വികസിച്ചതോ കൂടുതൽ വിദേശ നിക്ഷേപം കൊണ്ടുവന്നതായിട്ട് നമുക്കറിയാൻ പാടില്ല. കേരളത്തിലെ ഒരു മലയാളി തുടങ്ങിയ സ്റ്റാർട്ടപ്പുകളിൽ ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം വന്ന ഒരു സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞാൽ ബൈജൂസാണ്.
ബൈജു സർ.
ബൈജൂസിൻ്റെ അവസ്ഥ നമുക്ക് പറയാം. പക്ഷേ കേരളത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു സ്റ്റാർട്ടപ്പിലേക്ക് കൂടുതൽ വിദേശ നിക്ഷേപം വരിക, അല്ലെങ്കിൽ മെർജ് ചെയ്യുക, അല്ലെങ്കിൽ വലിയ കോർപ്പറേറ്റുകൾ അതിനെ ഏറ്റെടുക്കുക, അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനുള്ള അവസരം, ഒരു സാഹചര്യം കേരളത്തിൽ ഒരുക്കിയിട്ടുണ്ട് സർക്കാർ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അതപ്പോഴും എന്തല്ല, വലിയ തോതിലുള്ള നിക്ഷേപം കൊണ്ടുവരുന്നില്ല. ഇനി സംരംഭകത്തിൻ്റെ കാര്യത്തിലെടുക്കാം. അപ്പോൾ നമ്മൾ is of doing ബിസിനസ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ. 2022, 21, 21, 24 ഈ 2 വർഷങ്ങൾ, 3 വർഷങ്ങൾ തുടർച്ചയായിട്ട് സംരംഭകത്വ വർഷമായിട്ട് ആചരിച്ചിരുന്നു. അപ്പോൾ 2.5 കൊല്ലത്തിനിടയിൽ 3 ലക്ഷം പുതിയ സംരംഭകരുണ്ടായി എന്നാണ് വ്യവസായ മന്ത്രി പി രാജീവ് മുമ്പ് അവകാശപ്പെട്ടിരുന്നത്. അപ്പോൾ ആ അവകാശവാദം എത്രമാത്രം ശരിയാണ് എന്നുള്ളത് മാധ്യമങ്ങൾ പല രീതിയിൽ പരിശോധിക്കാൻ ശ്രമിച്ചു. ആ പുതിയ സംരംഭങ്ങളുടെ ലിസ്റ്റ് തരൂ എന്ന് പറഞ്ഞിട്ട് വിവരാവകാശ പ്രകാരം കത്ത് കൊടുത്തിട്ട് ആ ലിസ്റ്റ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ല സർക്കാർ. പക്ഷേ സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോഴും ഒരു വർഷം തുടങ്ങിയ സംരംഭങ്ങൾ 2022-ലും 21-ലും 24-ലും തുടങ്ങിയ പുതുതായി തുടങ്ങിയ സംരംഭങ്ങളുടെ കണക്ക് കൊടുത്തിട്ടുണ്ട്. അത് ജനറേറ്റ് ചെയ്ത തൊഴിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത രൂപ എത്ര രൂപയാണ് എന്നതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് യഥാർത്ഥത്തിലുള്ള വസ്തുതയാണോ എന്ന് അന്വേഷണം പലരും നടത്തി നോക്കുമ്പോൾ ഈ ലിസ്റ്റിൽ പലതും നേരത്തെ തുടങ്ങിയ ബേക്കറി അല്ലെങ്കിൽ നേരത്തെ തുടങ്ങിയ അച്ചാർ നിർമ്മാണ ഫാക്ടറി ഇങ്ങനെയുള്ള സാധനങ്ങളാണ് മുമ്പേ ഉണ്ടായിരുന്നതാണ്. ചിലപ്പോൾ ലൈസൻസ് മാറിയപ്പോൾ പുതുതായിട്ട് കണക്ക് കാണിക്കുക മാത്രം ഉണ്ടായിരുന്നു പലതരം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിനിപ്പോൾ എന്തും ആവട്ടെ, പക്ഷേ കേരളം ഈ പറയുന്ന പോലെ അങ്ങനെ ഒരു സംരംഭകത്തിൽ കുതിച്ചുചാട്ടം നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ കുതിച്ചുചാട്ടമൊന്നും നടത്തുന്നില്ല. Is of doing business വയ്ക്കുമ്പോൾ പോലും, അതായത് ഇതിനുള്ള വഴി എളുപ്പമാകുമ്പോൾ, സിംഗിൾ വിൻഡോ സംവിധാനം കാര്യക്ഷമമാക്കുമ്പോഴും അങ്ങനെ വലിയ തോതിലുള്ള സംരംഭകത്തിലുള്ള കുതിച്ചാട്ടം ഇനിയും ഉണ്ടായിട്ടില്ല. കേരളത്തെ സംബന്ധിച്ച്, ഈ സർക്കാരിനെ സംബന്ധിച്ച് ഈ സർക്കാരിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് നോളജ് ബേസ്ഡ് എക്കോണമിയാണെന്ന് പറയുമ്പോഴും അങ്ങനെ യൂണിവേഴ്സിറ്റികളെ സ്ട്രെങ്തൻ ചെയ്യാനോ യൂണിവേഴ്സിറ്റികൾ കേന്ദ്രീകരിച്ച് സർവകലാശാലകൾ കേന്ദ്രീകരിച്ച് അത്തരത്തിലുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള പുതിയ സംരംഭങ്ങൾക്കും ഇതുവരെയും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഈ സർക്കാരിൻ്റെ കാലാവധി തീരാറായി, ഒരു വർഷം കൂടി ഇനി ബാക്കിയുള്ളൂ. അങ്ങനെ ആ അർത്ഥത്തിലൊരു മുന്നോട്ട് പോക്ക് ഇനിയും ഉണ്ടായിട്ടില്ല.
ഇതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. അപ്പോൾ തരൂർ ഇത് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ശശി തരൂർ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു എന്താണ് പറയുക, അദ്ദേഹം ഒരു മുഴുവൻ സമയ അല്ലെങ്കിൽ പൂർണ്ണമായ ഒരു രാഷ്ട്രീയക്കാരനല്ല. അപ്പോൾ രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് അദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹം ആരെ കോട്ട് ചെയ്യുന്നത്? അദ്ദേഹം കോട്ട് ചെയ്യുന്നത് സർക്കാർ കണക്കുകളെയാണ്. സർക്കാർ കണക്കുകളെ എടുത്തിട്ട് ഒരു ലേഖനം എഴുതുന്നു. അപ്പോൾ ഈ സർക്കാർ കണക്കുകളെ വിശ്വസിച്ചുകൊണ്ട് ആ സർക്കാർ കണക്കുകളെ വെച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്? സർക്കാരിനെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ഇതാ നിങ്ങൾ മുന്നോട്ട് പോയല്ലോ, ഇനി തിരിച്ചു പോകരുതെന്ന് പറഞ്ഞിട്ട് വിമർശിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സർക്കാർ കണക്കുകളിൽ വസ്തുതയുണ്ടോ? അത് എത്രമാത്രം കേരളത്തിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട്? ഇപ്പോൾ is of doing business ആവട്ടെ, സ്റ്റാർട്ടപ്പ് മിഷൻ കൈവരിച്ച നേട്ടങ്ങളാവട്ടെ, ആ നേട്ടം എങ്ങനെ കൃത്യമായി നമ്മുടെ എക്കണോമിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്, എത്ര തൊഴിൽ വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്, അതല്ല ഇത് കേവലം സർക്കാരിൻ്റെ അവകാശവാദങ്ങൾ മാത്രമാണ് എന്നൊരു പരിശോധന നടത്താതെ അദ്ദേഹം അത് കോട്ട് ചെയ്തൊരു രാഷ്ട്രീയ പ്രസ്താവന നടത്തുകയാണ്. നമ്മളിപ്പോൾ ഈ ഇങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് ശശി തരൂർ വിശദീകരണം കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനെയും നമ്മൾ രാഷ്ട്രീയമായി കാണരുത്, നേട്ടങ്ങളെ കുറച്ച് കാണരുത്, നേട്ടങ്ങൾ പറയണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റേതായ ഒരു അക്കാഡമിക് സത്യസന്ധത, ഇൻ്റലക്ച്വൽ ഓണസ്റ്റി അദ്ദേഹം പ്രകടിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അത് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു പൂർണ്ണ രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ടാണ്. അതേസമയം തന്നെ പ്രതിപക്ഷം പറയുന്നത് എന്താണ്? പ്രതിപക്ഷം പറയുന്നത് ഈ അവകാശവാദങ്ങൾ പൊള്ളയാണ്. അവർക്ക് അതിൻ്റെ ന്യായീകരണമുണ്ട്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ 3 ലക്ഷം, 2.5 കൊല്ലം കൊണ്ട് 3 ലക്ഷം സംരംഭം തുടങ്ങിയില്ല, അത് ഏത് സംരംഭമാണ് തുടങ്ങിയത്, അതിൻ്റെ ലിസ്റ്റ് എവിടെയെന്ന് സർക്കാരിനോട് ചോദിക്കാൻ പ്രതിപക്ഷ നേതാവ് ബാധ്യസ്ഥനാണ്. അത് ഉള്ളതാണോ, അവകാശം ശരിയാണോ തെറ്റാണോ? അപ്പോൾ VD Satheesan എന്ന പൂർണ്ണസമയ രാഷ്ട്രീയക്കാരൻ എന്ത് ചെയ്യുന്നു? സർക്കാർ ഉന്നയിക്കുന്ന അവകാശവാദങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്താൽ ഉള്ളതാണോ ഇല്ലതാണോ ഇല്ലാത്തതാണോ എന്ന് പരിശോധിക്കുന്നു. ശശി തരൂർ എന്ന അക്കാഡമിക്ക് എന്ത് ചെയ്യുന്നു? സർക്കാരിൻ്റെ തന്നെ അവകാശവാദങ്ങൾ എടുത്തുകൊണ്ട് സർക്കാരിനെ രാഷ്ട്രീയമായി വിമർശിക്കാൻ ശ്രമിക്കുന്നു. അതിൽ ശശി തരൂർ അത്ര വിജയിച്ചോ എന്ന് ചോദിച്ചാൽ ആ വിമർശനം വിജയിച്ചോ എന്ന് ചോദിച്ചാൽ വിജയിച്ചിട്ടില്ല. അദ്ദേഹത്തിന് എന്താണ് പറയുക, ഈ നമ്മുടെ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയെക്കുറിച്ചുള്ള വേണ്ടത്ര പിടിപാടില്ലാത്ത ഒരു ആഗോള പൗരനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു ആഗോള പൗരനാണ്. അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഉന്നത നിലവാരത്തിലുള്ള രാഷ്ട്രീയമാണ്. നമ്മളിപ്പോൾ വെസ്റ്റ് മിനിസ്റ്ററിൽ കാണുന്ന പോലെ, അല്ലെങ്കിൽ UK പാർലമെൻറ്റിൽ കാണുന്ന, ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ കാണുന്ന പോലെയുള്ള ഉദാത്തമായ ജനാധിപത്യ സംവാദങ്ങളാൽ സമ്പന്നമായ ഒരു രാഷ്ട്രീയമായിരിക്കും അദ്ദേഹത്തിൻ്റെ സ്വപ്നം. പക്ഷേ കേരളം അങ്ങനെയല്ല. കേരളത്തിൽ പരമ്പരാഗതമായി അങ്ങനെയല്ല. അങ്ങനെ ആവണം ശശി തരൂരിന് ആഗ്രഹിക്കാം. അതായത് സർക്കാർ ഒരു നല്ല കാര്യം ചെയ്താൽ അതിനെ പുകഴ്ത്തുന്ന പ്രതിപക്ഷം, അതോടൊപ്പം നിൽക്കുന്ന പ്രതിപക്ഷം, അതേസമയം തന്നെ സർക്കാരിനെ ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്യുന്നൊരു പ്രതിപക്ഷം, തെറ്റ് ചൂണ്ടിക്കാട്ടുന്ന പ്രതിപക്ഷം, അങ്ങനെ ഒരു ഉന്നതമായ ജനാധിപത്യ ബോധം വേണമെന്ന് ശശി തരൂരിന് ആഗ്രഹിക്കും.
തെറ്റ് ചൂണ്ടിക്കാട്ടുക.
പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല, പരമ്പരാഗതമായിട്ട് അങ്ങനെയല്ല. ഇപ്പം നാളെ ഇപ്പം ഈ സർക്കാർ ഇറങ്ങി, നാളെ ഇപ്പോൾ ഭരിക്കുന്നവർ പ്രതിപക്ഷത്തിരുന്നാൽ പോലും ഈ സർക്കാരിനെ അങ്ങനെ തന്നെയാണ് വിമർശിക്കുക. ഞാൻ രണ്ടേ രണ്ട് ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന്, വിഴിഞ്ഞം പദ്ധതി. വിഴിഞ്ഞം പദ്ധതി കേരളത്തിൽ തുടങ്ങുമ്പോൾ സംസ്ഥാന താല്പര്യത്തിന് അനുകൂലമാണോ വിരുദ്ധമാണോ എന്ന പരിശോധന തീർച്ചയായിട്ടും നടത്തേണ്ടതാണ്. പക്ഷേ അന്ന് പ്രതിപക്ഷത്തിരുന്ന LDF അതിനെന്താണെന്ന് വിളിച്ചത്? അത് അഴിമതി പദ്ധതിയാണ്, 6000 കോടിയുടെ പദ്ധതി അഴിമതി അതിൽ നടന്നിട്ടുണ്ട് എന്ന ആക്ഷേപമാണ് LDF ഉന്നയിക്കുന്നത്. എന്നിട്ട് അതേ LDF അധികാരത്തിൽ വരുമ്പോൾ അവർ അഴിമതി പദ്ധതി എന്ന് വിളിച്ച പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു, കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നു. ഇനി മറ്റൊരു ഉദാഹരണം, ഇപ്പോൾ സംവാദത്തിലുള്ള കെ-റെയിലിനെ UDF എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? കെ-റെയിലിനെ UDF എതിർക്കുന്നത് ഇതേ അഴിമതി പേഴ്സ്പെക്റ്റീവ് വെച്ചിട്ടാണ്. അത് ആ പദ്ധതി നടപ്പായാൽ അഴിമതി നടക്കാൻ സാധ്യതയുണ്ടെന്നും അതുവഴി ധാരാളം പണം LDFന് വരുമെന്നും അവർ ആശങ്കിക്കുന്നു. അങ്ങനെ ധാരാളം അഴിമതി പണം LDFലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയൊരു ഇലക്ഷൻ ജയിക്കാൻ UDFന് സാധിക്കില്ല. ഇതേ UDF നാളെ അധികാരത്തിൽ വന്നാൽ ഈ കെ-റെയിൽ എന്ന സിൽവർ ലൈൻ എന്ന പദ്ധതി വേറൊരു പേരിട്ട് അല്പസ്വല്പം മലകും പിടിയും മാറ്റി കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നതാണെന്നാണ് ഞാൻ വ്യക്തിപരമായി കരുതുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യരുത്, UK-യിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ യൂറോപ്പിലൊക്കെ ഉള്ളതുപോലുള്ള ഉദാത്തമായ ജനാധിപത്യ സങ്കല്പത്തിൽ പ്രചോദിതരായ രാഷ്ട്രീയക്കാർ പരസ്പരം സംവാദം നടത്തുമെന്ന് നമ്മൾ വിചാരിക്കരുത്. ശശി തരൂർ അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരാളാണ്.
എസ് റാവു ഇവിടെ അജിംസ് പറഞ്ഞതുപോലെ ആ ലേഖനത്തിലൂടെ ശശി തരൂർ സർക്കാരിനെ, LDF സർക്കാരിനെ വിമർശിക്കുകയും പരിഹസിക്കുകയുമാണ് ചെയ്തതെങ്കിൽ ആ ഉദ്ദേശശുദ്ധി മറ്റ് നേതാക്കൾക്ക് മനസ്സിലാകാതെ പോയതാണോ, അതോ ആ വിമർശിച്ച രീതി പാളിപ്പോയതാണോ?
ഒന്നാമത്തെ കാര്യം, ശശി തരൂരിനെ മുന്നോട്ട് വയ്ക്കുന്ന ആ ലേഖനത്തിനകത്ത് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾക്കകത്ത് വസ്തുതാപരമായ സംഗതികളുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കേരളത്തെക്കുറിച്ച് പൊതുവേ നമ്മൾ എത്രയോ കാലമായി കേട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കേരളം വികസനത്തിനോടൊപ്പം പുറംതിരിഞ്ഞ് നിൽക്കുന്ന, എല്ലാ വികസന പദ്ധതികൾക്കുമെതിരായി സമരം ചെയ്യുന്ന, എല്ലാ ഫാക്ടറികൾക്കും പോലും കൊടികുത്തി ഫാക്ടറികളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന, മുടക്കുമുതലിറക്കാൻ എല്ലാവരും ഭയപ്പെടുന്ന, എല്ലാവരും ഇവിടുന്ന് ഓടി രക്ഷപ്പെടുന്ന ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്ന ഒരു പൊതുവായ അന്തരീക്ഷം കേരളത്തെക്കുറിച്ച് പല ആളുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സിനിമകൾ പോലും വലിയ തോതിൽ അതിന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ നില ഇന്ന് കേരളത്തെ സംബന്ധിച്ച് ആക്ഷേപിക്കാൻ കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിന് പറ്റുന്ന വ്യവസായങ്ങളുണ്ട്. നേരത്തെ അജിംസ് പറഞ്ഞതുപോലെ ഇപ്പോൾ ഇവിടുത്തെ കിറ്റക്സിൻ്റെ മുതലാളി ഒന്നും കിടന്ന് നിലവിളിക്കുന്ന പോലെയുള്ള വൻകിട ഡൈയിങ് യൂണിറ്റുകളൊന്നും ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല. നമുക്ക് പരിസ്ഥിതിയെക്കുറിച്ച് വലിയ കൺസേൺ ഉണ്ട്, നമ്മൾ ചെറിയ സ്ഥലമാണ്, നമുക്ക് ലാൻഡിനെക്കുറിച്ച് വലിയ കൺസേൺ ഉണ്ട്. അപ്പോൾ നമുക്ക് തൊഴിൽ വേതനത്തെക്കുറിച്ചൊരു കൃത്യമായ എന്താ പറയുക അവകാശബോധമുണ്ട്. അപ്പോൾ ചെറിയ പൈസയ്ക്ക് കൂടുതൽ തൊഴിലാളികളെ അടിമപ്പണി ചെയ്യിപ്പിക്കുന്നുള്ള വ്യവസായങ്ങൾ കേരളത്തിൽ സാധ്യമല്ല. കേരളത്തിൽ വലിയ തോതിലുള്ള ലാൻഡ് അവൈലബിലിറ്റി ഇഷ്യൂസ് ഉണ്ട്. അപ്പം പരമ്പരാഗത സ്വഭാവമുള്ള വ്യവസായങ്ങളുടെ വളർച്ചയ്ക്ക് പറ്റിയൊരു മണ്ണല്ല കേരളം. അതേസമയം കേരളം ടൂറിസത്തിൻ്റെ കാര്യത്തിൽ, ഇപ്പോൾ IT-യുടെ കാര്യത്തിലായാലും AI-യുടെ കാര്യത്തിലായാലും ഇപ്പം മെഡിക്കൽ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ, ഇത്തരം കാര്യങ്ങളിലൊക്കെ കേരളം വളരെ ദൂരം മുന്നോട്ട് പോകുന്നുണ്ട്. വൻകിട കമ്പനികൾ, ഇപ്പോൾ IBM-നെ പോലുള്ള കമ്പനികൾ, ഏണസ്റ്റ് ആൻഡ് യങ്ങിനെ പോലുള്ള കമ്പനികൾ കേരളത്തിലേക്ക് വരികയും അവരുടെ ഇവിടുത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് വലുതാക്കാനും ആലോചിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കേരളത്തിന് പറ്റുന്ന വികസന പദ്ധതികൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റ്, അതിൻ്റെ വികാസം തന്നെയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. Is of ഡൂയിങ്ങിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ഈ പറയുന്ന സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിലായാലും കേരളം മുന്നോട്ട് പോകുന്ന കണക്കുകൾ പ്രസിദ്ധീകരിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാർ തന്നെയാണ്. അതൊരു വസ്തുതയാണ്. ആ വസ്തുതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇദ്ദേഹം ഈ ലേഖനം എഴുതുന്നത്. അപ്പോൾ കേരളം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന് സർക്കാർ പറയുന്ന കണക്കുകൾ ശരിയാണെങ്കിൽ, ഇദ്ദേഹം എല്ലായിടത്തും പറയുന്നത് 2 മണിക്കൂർ കൊണ്ട് എല്ലാ അനുമതിയും പൂർത്തിയാക്കാൻ കഴിയുമെന്ന് വ്യവസായ മന്ത്രി പറയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ് എന്നാണ്. അപ്പോൾ ഒരു സതുദ്ദേശ വിമർശനം അദ്ദേഹം സതുദ്ദേശമായ ഒരു കമൻറ്റ്, കേരളത്തിൻ്റെ ഒരു മാറ്റത്തെക്കുറിച്ചുള്ള ലേഖനമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതുവരെ ഓക്കെയാണെന്ന് ഞാൻ പറയാം. അല്ലാതെ അദ്ദേഹം കാര്യങ്ങളെ ശരിയാവണ്ണം മനസ്സിലാക്കാതെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നേരത്തെ സതീശൻ പറഞ്ഞ പോലെ 3 ലക്ഷം കമ്പനി സ്ഥാപനങ്ങൾ തുടങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു മണ്ഡലത്തിൽ 200 സ്ഥാപനങ്ങൾ വേണം, എൻ്റെ മണ്ഡലത്തിലില്ല, അതെവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യവും വാലിഡാണ്. സർക്കാർ മുന്നോട്ട് വെക്കുന്ന കണക്കുകളെല്ലാം പക്കയാണോ എന്ന് ചോദിച്ചാൽ അത് ശരിയാണ്, അതിനകത്തൊരു ഡിസെക്ഷൻ ആവശ്യമുള്ള കണക്ക് ഉണ്ടാവും. ബട്ട് കേരളത്തിൽ പഴയ നിലയിലല്ല ഉള്ളതെന്നൊരു പരമമായ വാസ്തവമാണ്. കേരളം ഭയങ്കരമായ ചേഞ്ചസ് എടുക്കുന്നുണ്ട്, സർക്കാരുകൾ അവരുടെ സമീപനം മാറ്റുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് കേരളത്തിന് സാധ്യമായ എന്താ പറയുന്നത്, ഈ ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ കൊണ്ടുവരുന്നതിൽ കേരളം മുന്നോട്ട് തന്നെ പോവുകയാണ്. പിന്നെ അവകാശപ്പെടുന്ന കണക്കുകളുടെ ഏറ്റക്കുറച്ചിലത് വേറെ ഡിസ്കഷൻ ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ശശി തരൂർ ഇതെടുത്ത് എഴുതുമ്പോൾ അത് കേരളത്തിലെ പാർട്ടിക്ക് ഉണ്ടാക്കുന്ന തൊല്ല, അതിനെ നമ്മൾ തികച്ചും കക്ഷി രാഷ്ട്രീയത്തിൽ കാണണം. ഇനിയിപ്പോൾ ഈ കണക്കുകൾ മുഴുവൻ ശരിയാണെങ്കിലും ഒരു പാർട്ടിയുടെ AICCയുടെ പ്രവർത്തക സമിതി അംഗമായിരിക്കുന്ന കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് സർക്കാരിന് ഗുണപരമാകുന്ന തരത്തിലുള്ള കമൻസ് നടത്താൻ പാടുണ്ടോ? അത് കക്ഷി രാഷ്ട്രീയമാണ്. അതിൽ ഈ പറയുന്ന നൈതികതയും ധാർമ്മികതയും വിഷയമല്ല. പാടുണ്ടോ ചോദിച്ചാൽ പാടില്ല. എന്താണ് ഇവിടുത്തെ കേരളത്തിലെ പാർട്ടിയുടെ പൊസിഷൻ? എന്താണ്? വ്യവസായങ്ങളെ മുഴുവൻ തകർക്കുകയാണ്. വ്യവസായത്തിൻ്റെ കാര്യത്തിൽ ഈ സർക്കാർ മുന്നോട്ട് പോയിട്ടില്ല. ഇവിടെ ഒരു സംരംഭമായിട്ട് പോകാൻ കഴിയില്ല. പോയാൽ ഇവിടുത്തെ ഭരണപക്ഷ പാർട്ടി അതിനെല്ലാം ബുദ്ധിമുട്ടിക്കുകയാണ് എന്നതാണ് ഇവിടുത്തെ KPCCയുടെയും UDFൻ്റെയും നയമെന്നിരിക്കെ ഇവിടെ കാര്യങ്ങളെല്ലാം വൃത്തിയായി പോവുകയാണെന്നും അതിനാധാരമായി സർക്കാരിൻ്റെയും P രാജീവിൻ്റെയും ലേഖനങ്ങളും പ്രസംഗങ്ങളും എടുത്ത് ഉപയോഗിക്കാൻ ഇദ്ദേഹം തയ്യാറാവാൻ പാടില്ല. അപ്പോൾ ഒരു ആക്റ്റീവ് പൊളിറ്റീഷ്യൻ അല്ലാത്തതിൻ്റെ, ഗ്രൗണ്ട് പൊളിറ്റീഷ്യൻ അല്ലാത്തതിൻ്റെ മുഴുവൻ പ്രയാസവും അദ്ദേഹം ആർക്കുണ്ടാക്കുന്നുണ്ട്?
പാർട്ടിക്കുണ്ടാക്കുന്നു.
പാർട്ടിക്ക് ഉണ്ടാക്കുന്നുണ്ട്. അദ്ദേഹം അത് വലിയ സ്വപ്നങ്ങൾ കാണുന്ന ആളായിരിക്കും. അദ്ദേഹത്തിന് ആര് നന്മ ചെയ്താലും പുകഴ്ത്തണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അദ്ദേഹം പാർട്ടിക്ക് ഒരു ഡാമേജ് ഉണ്ടാക്കാൻ പാടില്ല. അദ്ദേഹം നിൽക്കുന്ന സ്പേസ് ഏതാണ്? കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയുടെ പൊളിറ്റിക്കൽ പൊസിഷനെ പറ്റി മാത്രമേ വർത്താനം പറയാൻ പാടുള്ളൂ. അതായത് ഇവിടെ ഒരു സതീശനൊരു കാര്യം പറയാം, K സുധാകരനൊരു കാര്യം പറയാം, രമേശ് ചെന്നിത്തല ഒരു കാര്യം പറയാം, AICC പ്രവർത്തക സമിതി അംഗം മറ്റൊരു കാര്യം പറയാമെന്നൊരു നില എങ്ങനെ കുഴപ്പമാവുക? പോട്ടെ, ഇനിയിപ്പോൾ ഇവിടുത്തെ കാര്യം വിടാം. nerandamodi അമേരിക്കയിൽ പോയി ഉണ്ടാക്കുന്ന ബന്ധങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷയാണ്. എന്താണ് AICCയുടെ പൊസിഷൻ? എന്താണ്? നമ്മുടെ രാജ്യത്തേക്ക് അമേരിക്കയിൽ നിന്ന് കുടിയേറ്റക്കാരെ കൊണ്ടുവന്ന രീതി തെറ്റാണെന്നും അതിനെതിരെ അമേരിക്കയോട് സംസാരിക്കാൻ ധൈര്യമില്ലാത്ത പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് കോൺഗ്രസ് വിമർശിക്കുമ്പോൾ അദ്ദേഹം അമേരിക്കയുമായി ഉണ്ടാക്കുന്ന ബന്ധങ്ങൾ ശുഭകരമാണ് എന്നൊരു AICC പ്രവർത്തക സമിതി അംഗം പറയുകയാണ്. എന്ത് വിരോധാഭാസമാണെന്ന് നോക്ക്. അതായത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വ്യക്തതയില്ലായ്മ. ഒരു ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശശി തരൂർ വരുമോ എന്ന വലിയ ചർച്ച നടന്നു. അദ്ദേഹം മത്സരിച്ചു. അദ്ദേഹത്തെ പോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സാണ്, അദ്ദേഹത്തെ പോലെയുള്ള വിഭാവന ശേഷിയുള്ള മനുഷ്യരാണ് കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് വരേണ്ടതെന്ന് നിഷ്കളങ്കമായി ആഗ്രഹിച്ച കോൺഗ്രസ്സുകാരുമുണ്ട്, കോൺഗ്രസ് ഇതര മനുഷ്യന്മാരുണ്ട്. എന്തുകൊണ്ട് തരൂരിനെ തോൽപ്പിച്ചില്ലേ? മല്ലികാർജുൻ ഖാർഗെയെ പോലൊരു വൃദ്ധനെ എടുത്തു വെച്ച് ഇനി എങ്ങനെ ഈ കോൺഗ്രസ് മുന്നോട്ട് പോകാനാണ്? ആവർത്തിച്ചുള്ള സംഭവങ്ങൾ കോൺഗ്രസിന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പ്രസിഡന്റായിരുന്നത്തെ അവസ്ഥ എന്തായിരുന്നു?
ആലോചിച്ച് നോക്ക്. അദ്ദേഹം പറയുകയാണ്, ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട തർക്കം ഉണ്ടായപ്പോൾ ആ പള്ളി മുസ്ലിങ്ങൾ ഒഴിഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് ആലോചിച്ച ആളാണ് ഞാൻ. കാരണം രാമൻ്റെ ജന്മസ്ഥലം അവിടെയാണ്. അപ്പം രാമൻ്റെ ജന്മസ്ഥലം അവിടെയാണെന്നും ആ പള്ളി പൊളിക്കാതെ രാമന് മോക്ഷം കിട്ടില്ല എന്നും പറഞ്ഞത് ഹിന്ദു മതവിശ്വാസികളല്ല, ജെന്യുവിൻ വിശ്വാസികളാണോ അല്ല, മറിച്ച് ആരാണ്? RSS ആണ്. RSSൻ്റെ ഒരു രാഷ്ട്രീയ പദ്ധതിയാണ് പള്ളി പൊളിക്കൽ. അതിനോട് നമ്മൾ വിധേയപ്പെടുകയല്ല വേണ്ടത് എന്ന് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇല്ലാത്ത, ഇന്ത്യൻ പൊളിറ്റിക്സ് എന്താണെന്ന് മനസ്സിലാവാത്ത, പുസ്തകങ്ങളിലൂടെ വായിക്കുകയും ഈ പറയുന്ന അപ്പർ ക്ലാസ് രാജ്യങ്ങളിലെ the so called പൊളിറ്റിക്സാണ് മഹത്തരമായ പൊളിറ്റിക്സ് എന്ന് വിചാരിക്കുന്ന ഒരാൾ ഇന്ത്യ നേരിടുന്ന ക്രൈസിസ് എന്താണ്, ഇന്ത്യയിൽ പറയേണ്ട രാഷ്ട്രീയം എന്താണ്, ഇന്ത്യയിൽ ഏറ്റെടുക്കേണ്ട വിഷയങ്ങൾ എന്താണെന്നതിനെക്കുറിച്ച് അടിസ്ഥാന യാഥാർത്ഥ്യമില്ലാത്തതിൻ്റെ പ്രശ്നം നല്ലപോലെ ആ മനുഷ്യനെ ഭരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയുമായി ഉണ്ടാക്കുന്ന ബന്ധം എന്ന് പറയുന്നത് അമേരിക്കയെ പോലൊരു രാജ്യം, ഇപ്പോൾ TP ശ്രീനിവാസനെ പോലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ചർച്ചയ്ക്ക് വിളിച്ച് അദ്ദേഹം പറയും അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്, അമേരിക്കയുമായിട്ടുണ്ടാക്കുന്ന ടൈസിനകത്തുണ്ടാക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കും. അവരതിനെ കാണുന്നത് അങ്ങനെയാണ്. അതായത് ഒരു രാഷ്ട്രീയമുണ്ട്, അമേരിക്കയോട് വിധേയപ്പെടലല്ല, അമേരിക്കയോട് പാരസ്പര്യത്തിൽ നിൽക്കലാണ് എന്ന് പറയലാണല്ലോ രാഷ്ട്രീയം. അത് ചോർന്നു പോകുന്നതിൻ്റെ കാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും പറഞ്ഞത്, അദ്ദേഹം എന്തുകൊണ്ട് ഇപ്പോൾ AICC അധ്യക്ഷനാവാതിരുന്ന ഒരർത്ഥത്തിൽ നന്നായി. കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കളത്തിൽ ഒരുപക്ഷെ അവർ ഈ പറയുന്ന കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി കളഞ്ഞേനെ. അപ്പോൾ ഇത് ഒരു പാർട്ടി പ്രവർത്തകൻ നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹം ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അവരെ സംബന്ധിച്ച് ശരിയല്ല. ബട്ട് ചില കാര്യങ്ങളുണ്ട്. വ്യവസായത്തിൻ്റെയും കച്ചവടത്തിൻ്റെയും കാര്യത്തിൽ കേരളം മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. അതിലിപ്പോൾ ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ നയവും റോളും ഒക്കെ പ്രധാനപ്പെട്ട ഘടകവും തന്നെയാണ്. അപ്പോൾ ഈ വൈരുദ്ധ്യം ശശി തരൂരിൻ്റെ കാര്യത്തിൽ അവിടെ കിടക്കുന്നു. ഇനിയും അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹം പ്രധാനമന്ത്രി nerandamodi ചെയ്യുന്ന നല്ലതിനെല്ലാം പുകഴ്ത്തണമെന്നും ഈ സർക്കാരിനെ നമ്മൾ അങ്ങനെ ഒരു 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 പരസ്പര റെസ്പെക്റ്റിൽ കാണണമെന്നൊക്കെയുള്ള അഭിപ്രായമുള്ള ആളാണ്. അങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ സർക്കാരും ആശയപരമായി തന്നെ കുഴപ്പമാണെന്നുള്ള നിലപാടൊന്നുമില്ല. ചില നല്ലതുണ്ട്, ചില മോശമുണ്ട് എന്ന നിലയ്ക്ക് അദ്ദേഹം കാണുന്നത്. അതിനെ അടിസ്ഥാന നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമീപിക്കുന്നതും തന്നെ സംശയം. അതുകൊണ്ട് തരൂരിൻ്റെ രാഷ്ട്രീയ ബോധ്യമില്ലായ്മയും രാഷ്ട്രീയ വിദ്യാഭ്യാസമില്ലായ്മയും, ഞാൻ പറഞ്ഞത് അടിസ്ഥാന ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. ഇനിയും ആ പാർട്ടിക്ക് തൊല്ലയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
യെസ്, എന്തായാലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പോസിറ്റീവായി തന്നെ കണ്ട് അത് പോസിറ്റീവാണ് എന്ന് തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കാത്ത വ്യക്തിയാണ്, MP ആണ് ശശി തരൂർ. പക്ഷേ ആ പോസിറ്റിവിറ്റി അത്രയ്ക്കങ്ങ് മറ്റ് കോൺഗ്രസ് നേതാക്കൾക്ക് പിടിച്ചിട്ടില്ല. വലിയ തലവേദനയാകുകയും ചെയ്യുന്നുണ്ടെന്ന അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്. അത് ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ചെയ്യും. ഇനി എന്താകും ഹൈക്കമാൻഡിൻ്റെ ഒരു നിലപാട് എന്നതാണ് അറിയേണ്ടത്.